ചൂടും നിതരാം ദിനങ്ങൾക്ക് ചൂളയിൽ നിന്ന പോലടിക്കും പൊടിക്കാറ്റിൽ നീറി വേർത്തി മതാണു കാണുകയാവാം ഭദ്രേ നീ പകൽക്കിനാവ് പുഞ്ചോലകൾ പക്ഷേ വിഹരിപ്പിരിവെട്ടൻ കുഞ്ഞുപോലെയൻ കുട്ടിക്കാലം വാടാതെയുണ്ടെന്നുള്ളിൽ പണ്ടുകാലത്തിൻ നീണ്ട ചൂടാണ്ട മാസങ്ങളിൽ പൂവിട്ടൊരു കൂട്ടുകാരോടും നാട്ടുമാമ്പഴങ്ങൾ തൻ വയലിൻ കച്ചിപ്പുകമണവും ോടുംബങ്ങൾക്കുയരും വെൺമുത്തപ്പത്താടിതൻ ചാഞ്ചാട്ടവും കശുവണ്ടിതൻ കൊച്ചുകോമാളിച്ചിരിയും കടലിൻമാറത്തു നിന്നുയരും കാറ്റിൽ തെങ്ങിൻ മടലിൽ പച്ചോലകൾ കല്ലോലിളക്കുമ്പോൾ വെട്ടിയ കുളങ്ങൾ തൻ പഞ്ചാരമണൽത്തിട്ടിൽ വെട്ടവും നിഴലും ചേർന്നിയലും നൃത്തങ്ങളും ഞാൻ അനുഭവിക്കയാണോർമ്മയിൽ ചുടുവയിലിൽ സാനന്ദം കളിച്ചാർക്കും തോടർതൻ ഘോഷങ്ങളും തെക്കുകാരുടെ പാട്ടും അമ്മമാരുടെ നേരം പോക്കും ആ നാടൻ ചക്കിൻ സ്നിഗ്ധമാരക്കവും നോമൻ മകളെ പൂവണി ഈ മലനാട്ടിൽ ചെണ്ട ൊട്ടിക്കും നിന്റെ ചാതുര്യമെന്തോ തേണ്ടു മഴയെ പുകർത്തട്ടേ മണ്ടൂകം മാവിൻചുനമണക്കും മടിയിൽ പിറന്നു സ്വർഗവാതിൽ പക്ഷിയോടൊപ്പമേ വാട്ടിപ്പാടും മലനാട്ടു വേനലിന് പിന്നെയുമൊന്നുണ്ട് പണ്ടൊരു വേനലിലച്ചൻ കണ്ണടച്ചൻ വീടെല്ലാം പകലും ഇരുണ്ടപ്പോൾ വന്നു ഞാൻ ഭദ്രേ കണി കാണാത്ത കൗമാരത്തിൻ ഖിന്നതയോടെ വിഷുനാളിൽ നിൻ തറവാട്ടിൽ അപ്പുറത്തുത്സാഹത്തിലാണു നിന്നേട്ടൻ ഞാനോ നിഷ്ഫലമെന്തോ വായിച്ചും കൊന്ന തൂകി നിൽക്കുന്നു നീ എൻ മുന്നിൽ ൂലമായി വിളർത്ത് ഒന്നുമറിയാത്തൊരു കുരുത്തോല പോലെഴും പെണ്ണിൻ ഇത്രമേൽ കുറുമ്പെന്നോ പരിഹാസമോ കൊള്ളാം എന്നു ഞാൻ പെട്ടെന്നു ബാഷ്പസങ്കുലമായ കണകളോടെ അയ്യോ മാപ്പെന്ന മാപ്പെ നീ എന്റെ കയ്യിൽ ചേർക്കേ ആ വിഷുക്കണി കണ്ടും മേടിച്ചുമൻ മുൻ കാണാത്ത ഭാഗ്യത്തെയല്ലോ നേടി കനിയൊന്നും തിരിഞ്ഞു നോക്കിയിടാതെ ഞാനാകും പുളിഞ്ഞ എങ്ങനെ കാമിച്ചു നീ പിന്നീടു ദുഃഖത്തിൻ്റെ വരുഷങ്ങളും മൗഢ്യം ചിന്നീടും പല മഞ്ഞുകാലവും കടന്നു നാം പിരിയാതെന്നേക്കുമായി കൈപിടിക്കവേ നിന്റെ ചിരിയാൽ വിഷുക്കണിയായതെന്നുമ്പിട്ടില്ല ഇങ്ങകായിലും കായിട്ടുള്ള സിക്കുമിത്തൊടിയിങ്കലും തൊഴുത്തിലും തുളസിത്തറയിലും പതിവായി തവനാളം പുഞ്ചനെപ്പാടത്തിലും കീഴടക്കുന്നു പോലും മനുജൻ പ്രകൃതിയെ കീഴടക്കാതെ സ്വയമങ്ങു കീഴടങ്ങാതെ അവളെ സ്നേഹത്തിനാൽ സേവിച്ചു വശയാക്കി സഖിയാക്കി വരിച്ചു പാലിക്കുക നാം ഭുജിക്കില്ലേ ൊത്ത് ദാമ്പത്യസുഖം പോലെ സുഖം ഒന്നു കായ് മുറ്റുമൊരു സുഖം ഒന്നുതാനിമോ കണി മടിത്തട്ടിൽ തങ്കുമീ മണിക്കുട്ടൻ ഏതു ധൂസര സങ്കൽപ്പങ്ങളിൽ വളർന്നാ ൃത ലോകത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ മണവും മമതയും ഇത്തിരി ഗ്രാമത്തിൻവും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ മണവും യും ഇത്തിരി കൊന്നപ്പൂ